സാർ, ഈ ചെമ്പ് പാത്രത്തിൽ വെള്ളം സൂക്ഷിച്ച് വെച്ച് കുടിക്കുന്നതും അതേപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതും നമുക്ക് cancer വരാതെയും ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങൾ സുഖപ്പെടുത്താനും സഹായിക്കുമെന്ന് പറയുന്നു. ഇതിൽ ശരിയാണോ?
ഇത് ഒരു നോർത്ത് ഇന്ത്യൻ പരമ്പരാഗത വിശ്വാസമാണ്. അത് പതിയെ പതിയെ നമ്മുടെ നാട്ടിലേക്കും എത്തുന്നതേ ഉള്ളൂ. നോർത്ത് ഇന്ത്യയിൽ ഈ ചെമ്പ് പാത്രത്തിൽ വെള്ളം വെച്ച് കുടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിനെ അവർ താമ്ര ജൽ എന്നാണ് പറയുന്നത്. അതായത് ചെമ്പ് പാത്രത്തിലെ വെള്ളം. അതിന് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി മൈക്രോബിയൽ, അത് ആൻറ്റി ഓക്സിഡൻറ്റ് എഫക്റ്റ് ഒക്കെ ഉണ്ടെന്നാണ് ഇവർ ക്ലെയിം ചെയ്യുന്നത്. പക്ഷേ അതിനൊന്നും യാതൊരുവിധ ശാസ്ത്രീയ പ്രൂഫും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് ചെമ്പ് പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുക, അത് ഒരു പ്രകൃതി സൗഹൃദമായ ഒരു കുക്കിംഗ് രീതിയാണ്. ചെമ്പ് പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് cancer മാറുമോ അല്ലെങ്കിൽ ഡയബറ്റീസ് വരാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഒരു കാര്യം ഓർക്കുക, നമുക്ക് ഈ ഒരു ദിവസം വേണ്ട ചെമ്പ് എന്ന് പറയുന്നത് 0.9 മില്ലിഗ്രാം ആണ് ഒരു ദിവസം നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒത്തിരി ഓവറായിട്ട് ഇത് കുക്ക് ചെയ്തൊക്കെ ചെമ്പ് പാത്രം ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ടോക്സിസിറ്റി ഉണ്ടാക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഈ തക്കാളി അല്ലെങ്കിൽ പുളിയുള്ള വസ്തുക്കൾ, തൈര് ഒക്കെ ഈ ചെമ്പ് പാത്രത്തിൽ വെക്കുമ്പോഴത്തേക്ക് ഈ കോപ്പർ ഒത്തിരി ഇതിലേക്ക് അലിഞ്ഞു തരും. അത് നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ നമുക്കത് കോപ്പർ ടോക്സിസിറ്റി ഉണ്ടാകും. അപ്പോൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമുക്ക് കോപ്പർ പാത്രങ്ങൾ ഉപയോഗിക്കാൻ, പ്രകൃതി സൗഹൃദമാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഈ ചെമ്പ് പാത്രത്തിൽ വെച്ച താമ്രാജൽ കുടിച്ചതുകൊണ്ടോ അല്ലെ ചെമ്പ് പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടോ കഴിച്ചതുകൊണ്ടോ ഒന്നും cancer വരാതിരിക്കുകയോ അല്ലെങ്കിൽ ഡയബറ്റീസ് വരാതിരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അസുഖം മാറുമോ എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്.